Hello guys, welcome back to our channel. ഇന്നൊരു വഴുതനങ്ങ മെഴുക്കുപുരട്ടി ഉണ്ടാക്കിയ കഥയായാലോ. ഒഴിവുള്ള സമയത്ത് നമ്മുടെ ഫോണിൽ നോക്കുമ്പോൾ കാണുന്ന നല്ല നല്ല റെസിപ്പീസ് പരീക്ഷണം നടത്താനും അത് മറ്റുള്ളവരെ കഴിച്ചത് നല്ലതായാലും ചീത്തയായാലും അതിൻ്റെ അഭിപ്രായം പറയുന്നത് കേൾക്കാനും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ. അങ്ങനെ ഇന്ന് ഫോണിൽ നോക്കിയ സമയത്ത് ഒരുപാട് സബ്സ്ക്രൈബേഴ്സൊക്കെ ഉള്ള ഒരു യൂട്യൂബർ ഉണ്ടാക്കിയ ഒരു റെസിപ്പിയാണ് കേട്ടോ അത്, വഴുതനങ്ങ മെഴുക്കുപുരട്ടി. എന്നാൽ പിന്നെ ഇന്നത്തെ പരീക്ഷണം ഇതായിക്കോട്ടെ എന്നായി. ഭാഗ്യത്തിന് വീട്ടിലാണെങ്കിൽ വഴുതനങ്ങ ഉണ്ടായിരുന്നു. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. കഴുകിയെടുത്ത വഴുതനങ്ങ ദാ വെള്ളത്തിലേക്കാണ് കേട്ടോ ഞാൻ അരിഞ്ഞിരുന്നത്. ഒരുപാട് ചെറിയ പീസായിട്ട് അരിയാതെ കുറച്ച് വലിയ പീസായിട്ടായിരുന്നു കേട്ടോ ഞാൻ അരിഞ്ഞിട്ടുണ്ടായിരുന്നത്. കാരണം ഒരുപാട് ചെറിയ പീസാണെങ്കിൽ കുഴഞ്ഞതുപോലെ ആയിപ്പോവും. അതുകൊണ്ട് അത്യാവശ്യം നല്ല വലിയ പീസുകളാക്കിയിട്ട് വെള്ളത്തിലേക്കാണ് നമ്മൾ വഴുതനങ്ങ അരിഞ്ഞിരുന്നത്. കാരണം നമ്മൾ വെള്ളത്തിലേക്ക് അരിഞ്ഞിരുന്ന സമയത്ത് അതിൻ്റെ കറയൊക്കെ നല്ലോണം പോകും. അല്ലാതെ പുറത്തേക്ക് നമ്മൾ അരിഞ്ഞിരുന്നെങ്കിൽ അതിൻ്റെ പുറഭാഗമൊക്കെ കറുത്ത് പോലെ ഇരിക്കും. അപ്പോൾ അതിൻ്റെ കറ പോകാൻ വേണ്ടി ഞാൻ വെള്ളത്തിലേക്ക് വഴുതനങ്ങയെല്ലാം ചെറിയ ചെറിയ പീസുകളായിട്ട്, അത്യാവശ്യം ചെറിയ പീസുകളായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ വീട്ടിൽ സാധാരണയായിട്ട് വഴുതനങ്ങ തോരൻ തേങ്ങയൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ വെക്കാറ്. മെഴുക്കുപുരട്ടി ഉണ്ടാക്കിയാലും ഈ മോഡൽ ആദ്യമായിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ സ്ഥിരമായിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന ടേസ്റ്റിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും ചെയ്ത് നോക്കുന്നതാണ് കേട്ടോ എനിക്ക് എപ്പോഴും ഇഷ്ടമുള്ള കാര്യം. ഞാനത് ചെയ്യുന്ന സമയത്ത് പലതും പല സൈസിലായിരിക്കും കേട്ടോ ഉണ്ടാവുക. എല്ലാത്തിനും ഒരേ ഷേപ്പൊന്നുമല്ല, എങ്കിലും അധികം ചെറുതാവാതെയും അധികം വലുതാവാതെയും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് കേട്ടോ. ഇടയ്ക്ക് ഞാൻ ആ സ്പീഡ് കൊണ്ട് ചെയ്യുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു ഓരോ കഷ്ണങ്ങളൊക്കെ അരിയാതെ വീണ് പോകുന്നുണ്ട് കേട്ടോ. ലാസ്റ്റാണ് അതെല്ലാം കാണുന്നത്. ഇതെല്ലാം അരിഞ്ഞു കഴിഞ്ഞ ശേഷം ഇത് നമ്മൾ വെള്ളത്തിനകത്ത് ഒന്നും ചേരട്ടി നല്ലോണം ഒന്ന് കഴുകി വെള്ളത്തിനകത്തൊന്ന് വാരി വെക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ വഴുതനങ്ങയൊക്കെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലോണം കഴുകി ഞാനൊന്ന് വാരി വേറൊരു പാത്രത്തിനകത്തേക്ക് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് വാരുന്ന സമയത്തും കാണാം നിങ്ങൾക്ക് വെള്ളമൊക്കെ ഒരു യെല്ലോ കളറിലായിട്ടുണ്ടായിരുന്നത് കേട്ടോ, ഇതിൻ്റെ കറി ഇളകിയിട്ട്. ഇനിയിപ്പോൾ ഇതിനകത്തേക്ക് വേണ്ടത് ചെറിയുള്ളിയാണ് കേട്ടോ. നമ്മൾ സാധാരണ മെഴുക്കുപുരട്ടിക്കായാലും തോരനൊക്കെ ആയാലും വെല്ലുള്ളിയാണ് നമ്മൾ എപ്പോഴും യൂസ് ചെയ്യാറുള്ളത്. കാരണം ചെറിയുള്ളിക്ക് നമുക്ക് നന്നാക്കി എടുക്കാനും പാടാണ്, വെല്ലുള്ളിയാണ് നമുക്ക് പെട്ടെന്ന് എടുക്കാൻ പറ്റും. പക്ഷേ ഇതിന് നമ്മൾ ചെറിയുള്ളിയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഞാൻ ഉള്ളതിൽ വലിയത് നോക്കി കുറച്ച് ചെറിയുള്ളിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം നമുക്ക് റെഡിയാക്കി എടുക്കാൻ പെട്ടെന്ന് എളുപ്പമായിരിക്കും. പക്ഷേ എടുത്ത് വെച്ചതിനകത്ത് ചിലതൊക്കെ ചെയ്യുന്നതുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതൊക്കെ നോക്കി ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആവശ്യത്തിന് ഉള്ളിയും പൊളിച്ച് അതൊന്ന് കഴുകിയെടുത്ത് അരിയാൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചെറിയ നൈസായിട്ടൊന്നും അരിയേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ അത്യാവശ്യം ഒരു വലിയതാക്കി തന്നെയാണ് കേട്ടോ ഞാൻ അരിഞ്ഞിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ ചെറുള്ളി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇതിനകത്തേക്ക് വേണ്ടത് വെളുത്തുള്ളിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വെളുത്തുള്ളി പൊളിക്കുന്ന ജസ്റ്റ് നടുക്കിനകത്ത് നിന്ന് പൊളർന്നിട്ട് അതങ്ങ് പൊളിച്ചെടുക്കാണ് കേട്ടോ ചെയ്യുന്നത്. എനിക്കതാണ് പെട്ടെന്ന് വെളുത്തുള്ളി പൊളിക്കാൻ എളുപ്പമായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അതാ കുറച്ച് വെളുത്തുള്ളി ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് അധികമൊന്നും വേണ്ട, ഒരു ശകലം വെളുത്തുള്ളി. പിന്നെ വേണ്ടത് നമുക്ക് അതിലേക്ക് ഇഞ്ചിയാണ് കേട്ടോ. അപ്പോൾ ഇഞ്ചി നമുക്ക് വേണമെങ്കിൽ ഒന്ന് ചതച്ചെടുക്കാം. ഞാൻ ജസ്റ്റ് അരിഞ്ഞാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദാ പൊളിച്ച് വെച്ച വെളുത്തുള്ളി ചെറിയ ചെറിയ പീസുകളായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ദാ ഇഞ്ചിയും ചെറിയ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വേണ്ടത് കറിവേപ്പിലയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അത് ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമ്മളിതിനകത്തേക്ക് എടുക്കുന്നത് നാരങ്ങ നീരാണ് കേട്ടോ. അധികമൊന്നും വേണ്ട, ഒരു ശകലം നാരങ്ങ നീരും കൂടെ വേണം. അപ്പോൾ ഞാൻ നാരങ്ങ നീര് നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ ആദ്യം തന്നെ റെഡിയാക്കി വെക്കുന്നതാണ് കേട്ടോ എനിക്കിഷ്ടം. കാരണം ഓരോന്നിട്ടിട്ട് പിന്നെ പിന്നെ വന്ന് ചെയ്യാതെ എല്ലാ സാധനങ്ങളും ആദ്യമേ റെഡിയാക്കി വെച്ചിട്ടാണ് കേട്ടോ ഞാൻ കുക്ക് ചെയ്യാൻ തുടങ്ങാറ്. അപ്പോൾ ഞാൻ കുറച്ച് നാരങ്ങ നീരും എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല നീരുള്ള നാരങ്ങയായിരുന്നു. അപ്പോൾ അത് ഒരു ഹാഫ് പോർഷൻ ഫുള്ളൊന്നും എടുത്തില്ല, അത്യാവശ്യത്തിനുള്ള നാരങ്ങ നീരും എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളൊരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് അത് ചൂടായതിനു ശേഷം അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ അതിനകത്തേക്ക് ചേർക്കുന്നത് കടുകാണ് കേട്ടോ. അപ്പോൾ കടുക് നല്ലോണം പൊട്ടിയതിന് ശേഷം അതിനകത്തേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കഴിയുമ്പോൾ തന്നെ ആ കൂടെ തന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും കൂടെ ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ അകത്ത് ഇഞ്ചിൻ്റെയും വെളുത്തുള്ളിയുടെയും പച്ചമണം മാറും വരെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയും പച്ചമണം മാറി കഴിയുമ്പോൾ അതിനകത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയുള്ളിയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നല്ലോണം വഴറ്റി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിതിനകത്തേക്ക് ചെറിയുള്ളി ഇട്ട് കഴിയുമ്പോൾ ശകലം ഉപ്പും കൂടെ തൂളി കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലോണം ഉള്ളി പെട്ടെന്ന് വയന്ന് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നല്ലോണം വഴറ്റി വന്നതിന് ശേഷം അതിനകത്തേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കുരുമുളക് പൊടി, പിന്നെ പെരുംജീരക പൊടി ഉണ്ടെങ്കിൽ അത്, ഞാൻ എൻ്റെ കയ്യിൽ പെരുംജീരകമായിരുന്നു ഉണ്ടായിരുന്നത്, അപ്പോൾ ഞാൻ അതാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അതുപോലെ ആവശ്യത്തിന് മുളക് പൊടി ഇട്ടോ, നമ്മുടെ എരിവിനനുസരിച്ച് മുളക് പൊടിയും കൂടി ഇട്ട് അതിൻ്റെ പച്ചപ്പണം മാറും വരെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്ത് അത് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ പച്ചമണമൊക്കെ മാറിക്കഴിയുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വഴുതനങ്ങ ഇതിനകത്തേക്ക് ഇട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഞാൻ ഇട്ട സമയത്ത് അത് ആ പാത്രം നിറഞ്ഞ് നിൽക്കുമ്പോഴുണ്ട് കേട്ടോ. കാരണം ഇതൊന്ന് ആവി കയറുമ്പോഴത്തേന് ഇതൊന്ന് ഒതുങ്ങിയിട്ട് കുറഞ്ഞു പോകും. അപ്പോൾ ഞാൻ അതുകൊണ്ട് പാത്രം ഒന്ന് മാറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത്യാവശ്യം നല്ലോണം ഒന്ന് ഇളക്കി തട്ടിപ്പൊത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അടച്ച് വെച്ച് നമ്മളൊരു 3-4 മിനിറ്റത്തേക്ക് വേവിക്കുക. അത് വെള്ളമൊന്നും നമ്മൾ എക്സ്ട്രാ ആഡ് ചെയ്യേണ്ട, കാരണം നമ്മുടെ വഴുതനങ്ങയ്ക്കകത്തുള്ള വെള്ളത്തിൽ തന്നെ ഇത് ആവി കയറി വെന്തുകൊള്ളും. അപ്പോൾ നമുക്ക് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല.
ഒരു 3-4 മിനിറ്റ് കഴിയുമ്പോഴത്തേനും നല്ല സോഫ്റ്റായിട്ട് ഇത് അത്യാവശ്യം വെന്തിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ ഇടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കുക. ഞാൻ ഇതിനിടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, കാരണം അടിയിലൊന്നും പിടിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ വെള്ളമൊന്നും എക്സ്ട്രാ ഒഴിക്കാത്തതുകൊണ്ട്. അപ്പോൾ അത് അത്യാവശ്യം വെന്തിട്ടുണ്ട് കേട്ടോ. എങ്കിലും നമുക്ക് നമ്മുടെ വേവനുസരിച്ച് വെന്തിട്ടില്ലെങ്കിൽ അടച്ചുപൂട്ടി വേവിക്കണമെങ്കിൽ വേവിക്കാം, ഇല്ലെങ്കിൽ നല്ലോണം ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി നമ്മളിതിനകത്തേക്ക് എടുത്തു വെച്ചിരിക്കുന്ന നാരങ്ങ നീര് പതുക്കെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നമ്മൾ ഈ വഴുതനങ്ങയ്ക്കകത്ത് ചെറിയൊരു പുളിപ്പ് രസം കൂടെ വരുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവും. അപ്പം നമ്മളതിന് വേണ്ടിയിട്ട് നാരങ്ങ നീര് എടുത്ത് വെച്ചത് ഒരുപാട് ഒഴിക്കണമെന്നില്ല, ശകലം ഒഴിച്ചു കൊടുത്ത് നല്ലോണം ഇളക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ടൊന്ന് തട്ടിപ്പൊത്തി ഒന്ന് വേവിക്കുക. അപ്പോൾ ഇളക്കി കൊടുത്ത് കഴിയുമ്പോൾ നമ്മുടെ എരിവോ ഉപ്പൊക്കെ പാകത്തിലാണ് നോക്കുക. അപ്പോൾ എനിക്ക് ഇച്ചിരി ഉപ്പ് കുറവ് തോന്നിട്ടോ. അപ്പോൾ ഞാൻ ശകലം ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി തട്ടിപ്പൊത്തി വെച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് ആവി കയറ്റി വേവിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ വഴുതനങ്ങ മെഴുക്കുപുരട്ടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ സിമ്പിളായിട്ടൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പം ഞാൻ പരീക്ഷണം നടത്തിയ സമയത്ത് ഫ്ലോപ്പ് ആവുമെന്നൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, പക്ഷേ ഇല്ല കേട്ടോ. ഞാൻ റെഡിയാക്കി നോക്കി അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പം നമ്മളത് ആ ഫുഡൊക്കെ ലഞ്ചൊക്കെ കഴിച്ചു. അപ്പോൾ ഇതുപോലത്തെ പുതിയ പുതിയ പരീക്ഷണങ്ങൾ നടത്താൻ ഇഷ്ടമുള്ളവർക്കും അതുപോലെ പുതിയ റെസിപ്പീസ് ട്രൈ ചെയ്യുന്നവർക്കും ഇതുവരെ ഇത് ട്രൈ ചെയ്ത് നോക്കാത്തവർക്കുമൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഒന്ന് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ വീഡിയോ കണ്ട് നമ്മൾക്ക് കമൻറ്റ്സ് അറിയിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ subscribe ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.